ഇടം നിലനിർത്തിയപ്പോൾ ചരിത്രത്തിലാദ്യമായി അറബിക് കലോത്സവത്തിൽ ഇത്തവണ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary school രണ്ടാം സ്ഥാനവും നേടി.
ഇത്തവണത്തെ നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. സംസ്കൃതോത്സവത്തിൽ 13-ാം തവണയും ഓവറോൾ കിരീടവും അറബി കലോത്സവത്തിൽ ചരിത്രത്തിലാദ്യമായി രണ്ടാം സ്ഥാനവും സ്കൂൾ കരസ്ഥമാക്കി. സംസ്കൃതോത്സവത്തിൽ എല്ലാ ഇനങ്ങളിലും മത്സരിച്ച് 95-ൽ 95 പോയിന്റും നേടി ഓവറോൾ കിരീടം നേടിയിരിക്കുകയാണ് ഇവർ. സംസ്കൃതം ഗാനാലാപനത്തിലും അഷ്ടപദിയിലും തുടർച്ചയായി മൂന്നാം വർഷവും ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് അഭിഷേക് പി. വർഷങ്ങളായി വന്ദേ മാതരവും ചക്കാലക്കുത്ത് NSS സ്കൂളിന്റെ കയ്യിൽ തന്നെ. യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ച കലാരൂപമായ കൂടിയാട്ടത്തിലും ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഉപജില്ലാ മത്സരത്തിൽ പങ്കെടുത്ത 19 ഇനങ്ങളിൽ 10-ഓളം ഇനങ്ങളുമായി വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. ചരിത്രത്തിൽ ആദ്യമായി അറബി കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടാനും ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS സ്കൂളിന് കഴിഞ്ഞു. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനം നഷ്ടമായത്. ജില്ലാതലത്തിൽ ജനറൽ വിഭാഗത്തിലും വിവിധ മത്സരങ്ങളിലായി 100-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ശക്തമായ പിന്തുണയും കുട്ടികൾക്കുണ്ട്. സ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം ചേർന്ന അസംബ്ലിയിൽ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് ടൗണിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. KL71 NEWS, Nilambur.